ഹദീസല്ല, കഥയാണിത്. ഇത് കേട്ടപ്പോൾ ഉമർ ഇങ്ങനെ ഹൃദയത്തിൽ തോന്നി, ഇതെന്തായി പറയുന്നത്, ശരിയാണോ? കേൾക്കുമ്പോൾ അത്ഭുതം, കേൾക്കുമ്പോൾ ഒരു നല്ല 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 ശൈലി, നല്ല സാഹിത്യ ശൈലി, ഇത് യഥാർത്ഥത്തിൽ ശരിയാണോ ഈ പറയുന്നത്? അപ്പോൾ അവിടുന്ന് റസൂലുള്ളാഹി ഓതാണ്, ഇന്നഹു ലഖൗലി റസൂലിൻ കരീം, മാന്യനായ ദൂതരുടെ വാക്കാണത്. അപ്പോൾ ആ ചോദ്യത്തിന് മറുപടി കിട്ടി. പിന്നെ തോന്നി അയാൾ ഒരു കവിയായിരിക്കുമോ, ആര്, മുഹമ്മദ് ഒരു കവിയായിരിക്കുമോ എന്ന് തോന്നി. ഇത് തോന്നുമ്പോൾ തന്നെ റസൂൽ അപ്പുറം ഓതാണ്, വമാ ഹുവ ബിഖൗലി ശാഇരിൻ, അദ്ദേഹം കവിയല്ല. ഖലീലം മാ തുഅ്മിനൂൻ, വളരെ ചുരുക്കം പേരാണ് നിങ്ങൾ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് സത്യം മനസ്സിലാക്കുന്നവര്. മൂപ്പര് ഹൃദയത്തിൽ എന്തുദിക്കുന്നു അതിന് മറുപടി കിട്ടാണ്. റസൂലുള്ള ഖുർആൻ ഓതാണ്, നിസ്കരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ചിന്തിച്ച പിന്നെ മൂപ്പര് ചിന്തിക്കുകയാണ്, ആര്? ഉമർ ചിന്തിക്കുകയാണ്. വലാ ബിഖൗലി കാഹിനിൻ എന്ന് പിന്നെ മറുപടി വരികയാണ്. അപ്പോൾ അവിടെ ചിന്തിച്ച എന്താണ്? അദ്ദേഹം കണക്കപ്പിള്ളയായിരിക്കുമോ? ഞാൻ ഹൃദയത്തിൽ ചിന്തിക്കുന്നൊക്കെ മൂപ്പർക്ക് എങ്ങനെ മനസ്സിലായി? മൂപ്പര് ജ്യോത്സ്യനായിരിക്കും, കണക്കപ്പിള്ളയായിരിക്കും എന്ന് ആർക്ക് തോന്നി? ഉമറിന് തോന്നിയെന്നാണ്. ആ തോന്നിയപ്പോഴാണ് പിന്നെ റസൂലുള്ള അതിനപ്പുറമുള്ള ആയത്ത് തോന്നുന്നത്. എന്താണത്? വലാ ബിഖൗലി കാഹിനിൻ ഖലീലം മാ തദക്കറൂൻ, അദ്ദേഹം കണക്കപ്പിള്ളയുമല്ല, നിങ്ങൾ ചിന്തിക്കുന്നത് വളരെ ചുരുക്കമാണ്. ഈ സംഭവം ഉമറിന് സംഭവിച്ചപ്പോൾ ഉമർ ഇസ്ലാമിലേക്ക് അല്പാൽപമായി ആകർഷിക്കാൻ, അഥവാ അന്ധമായ അനുകരണം ഒഴിവാക്കാൻ അയാളെ ബുദ്ധി അയാളെ ക്ഷണിച്ചു എന്നതാണ് കഥ പറയുന്നത്. ആയിരിക്കാം. പിന്നെ അതിനും പുറമെ സഹിഹായ ഹദീസിൽ ഉമറുൽ ഖത്താബ് മുസ്ലിമായ രാത്രിക്ക് മുമ്പുള്ള രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഉമറിൽ നിന്നിട്ട് ഒരു ഉമറിനെ, ഒന്ന് അമ്രാണ് ഒന്ന് ഉമറാണ്, രണ്ട് അങ്ങനെയാകുമ്പോൾ അറബി ഭാഷയിൽ അങ്ങനെ പറയും, ഖമറൈൻ എന്ന് ശംസിനും ഖമറിനും പറയും, അസ്വദാനി എന്ന് വെള്ളത്തിനും ഈത്തപ്പഴത്തിനും പറയും, ഷെയ്ഖൈൻ എന്ന് അബൂബക്കറിനും ഉമറിനും പറയും. അങ്ങനെ ചേർത്ത് പറയാറുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ശൈലി. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനോട് പ്രാർത്ഥിച്ചതായിരുന്നു. ഹദീസിനെ സഹിയാക്കിയിട്ടുണ്ട് പണ്ഡിതന്മാർ, നമ്മുടെ മുഹദ്ദിസുകൾ. റസൂലുള്ളാഹിന്റെ ആ പ്രാർത്ഥന എന്താണത്? രണ്ടാൽ ഉമറിൽ നിന്നിട്ട് ഏറ്റവും ശക്തന്മാരായ രണ്ട് ഉമറന്മാരാണ്. ഒന്ന് ആരാണത്? അമ്ര. ഏത് അമ്രത്? അബൂജഹലേ. അബൂജഹൽ, അംർ ഇബ്നു ഹിഷാം, മഹാശക്തൻ. ഒന്നൊരിക്കലോ അബൂജഹലിനെ, അംർ ഇബ്നു ഹിഷാമിനെ, അല്ലെങ്കിൽ ഉമറിനെ, ഇബ്നുൽ ഖത്താബിനെ. രണ്ടും മഹാ ഹൈറ്റുള്ള ഇത് കണ്ട ഇത് പഴയ മലയാളത്തിൽ ഞങ്ങൾ പഠിക്കാറുള്ളതാണ് പള്ളിദർസിൽ കഞ്ചങ്കം കനതിവാട്. മനസ്സിലായില്ലേ? ഗെറ്റപ്പ് എന്നർത്ഥം ഉള്ള മനുഷ്യന്മാരാണ് അവരൊക്കെ. ഖാലിദും അങ്ങനെ തന്നെ. ഇവർ രണ്ടിൽ നിന്നിട്ട് ഒരാളെ മുസ്ലിമാക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് മറുപടിയും അള്ളാഹു നൽകി. അതിൽപ്പെട്ടതാണ് ഈ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവം. എന്ത്? ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു റസൂലിനെ വധിക്കണമെന്ന് പ്ലാൻ കൊണ്ടുള്ളതായ, തീരുമാനിച്ചു കൊണ്ടുള്ളതായ വരവേൽപ്പ്. അപ്പോൾ അവിടെ ധാരാളം പരാക്രമങ്ങൾ നടത്താൻ പരിശ്രമിച്ചതായ പലരും അവിടെ ഉണ്ടായെങ്കിലും ഇനി കേൾക്കാൻ പോകുന്നത് പോലെ അവസാനം ശ്രദ്ധിച്ചു കേൾക്കുക. ഉമറുൽ ഖത്താബ് അവിടെ എത്തിയപ്പോൾ കഥ പറയുന്നത്, ചരിത്രഗ്രന്ഥം പറയുന്നത്, ഓതിയിരുന്നത് ഖബ്ബാബും ഫാത്തിമയൊക്കെ കൂടി ഓതിയത് എന്താണ്? താഹയാണെന്നാണ്, താ സൂറത്ത് ആണെന്നാണ്, താഹ സൂറത്ത് ആണ് എന്നാണ്. പിന്നെ ആകർഷണീയമായ ഭാഗമാണ് താഹ സൂറത്തിന്റെ തുടക്കം. താഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ. ഈ തൗഹീദിന്റെ വചനങ്ങളൊക്കെ ഉള്ളതായ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കഴിവ് കൽപ്പുകളെ കുറിച്ച് പറയുന്നതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസപ്പെടുന്നത് ഒരിക്കലും പ്രയാസപ്പെടാൻ വേണ്ടിയല്ല ഈ ഖുർആൻ ഇറക്കിയത്. ആ പ്രയാസങ്ങളൊക്കെ മല പോലെ വരുന്നത് മഞ്ഞ് പോലെ നമ്മുടെ ശൈലിയിൽ മാറ്റുമെന്ന സൂചനയുള്ളതായ നല്ല നല്ല പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആ സൂറത്തിന്റെ തുടക്കത്തിൽ അഭിസംബോധനം ചെയ്യുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ അഥവാ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ പിടിപെട്ടത് അല്ലെങ്കിൽ കയ്യിൽപ്പെട്ടത്. അവരത് അറബി അറിയുമല്ലോ, അറബി അറിയാം. അതുകൊണ്ട് നാം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ത്, ബദർ യുദ്ധം നടന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറസ്റ്റ് ചെയ്ത 70 മക്കക്കാരായ കാഫിരീങ്ങളെ ഉപയോഗപ്പെടുത്തി. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? അറബി ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി. ആർക്ക്? മദീന കുട്ടികൾക്ക്. മദീന കുട്ടികൾക്ക് അറബി ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി. ഇവിടെ ജീവിക്കുന്നവർ അൻസാരി കുട്ടികൾ ധാരാളമുണ്ട്. ഈ അൻസാരി കുട്ടികൾ എന്നിട്ട് പലർക്കും എന്തറിയില്ല? അറബി ഭാഷ അറിയില്ല. അപ്പോൾ അറബി ഭാഷ അറിയുന്ന അഭ്യസ്ത വിദ്യരായ പട്ടണവാസികൾ, പട്ടണത്തിന്റെ മാതാവാണ് മക്ക പണ്ട് തന്നെ. മക്കയെ കുറിച്ച് അള്ളാഹ് എന്താ പറഞ്ഞത്? ഉമ്മുൽ ഖുറാ, പട്ടണങ്ങളുടെ മാതാവാണ്. പട്ടണങ്ങളുടെ മാതാവായ ആ മക്കയിൽ ജീവിക്കുന്നവരിൽ നല്ലൊരു ശതമാനം ആരാണ്? എഴുതാനും വായിക്കാനും അറിയുന്നവരാണ്. അതുകൊണ്ട് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഉപയോഗപ്പെടുത്തി മദീനക്കാർക്ക് എന്ത് പഠിപ്പിക്കാൻ? അറബി ഭാഷ പഠിപ്പിക്കാൻ.
ഇവിടെ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഈ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുമ്പ് ചരിത്രം പറയുന്നത് ഫാത്തിമയെ ഇടിച്ചു എന്നതും, ഫാത്തിമയെ ഇടിക്കുന്നതിന് മുമ്പ് ഹുബൈബ് ഉമറാണ് എന്നതറിഞ്ഞപ്പോൾ വാതിലിടിക്കുന്ന കേട്ടപ്പോൾ തടി കൈച്ചലാക്കിയ മൂപ്പര് ഉടനെ തന്നെ രക്ഷപ്പെട്ടു, ഒളിച്ചു. അങ്ങനെ ഒളിച്ച സന്ദർഭത്തിൽ ആണ് ഉമർ റളിയല്ലാഹു തആല അൻഹു പെങ്ങളെ അടിക്കുന്നതും പെങ്ങളെ മർദ്ദിക്കുന്നതും പെങ്ങൾ നിലം പതിക്കുന്നതും പെങ്ങളുടെ തല പൊട്ടി ചോര വരുന്നതും ഇതൊക്കെ ആ സന്ദർഭത്തിലാണ്. ആ സന്ദർഭത്തിലാണ് അവരുടെ കയ്യിൽ നിന്നിട്ട് ഈ എന്താണ് ഈ ഓതിയതെന്ന് ചോദിച്ചപ്പോൾ ആ തോൽ കഷ്ണം കൊടുക്കാൻ അവർ മടിച്ചത്. അപ്പോഴാണ് അത് കിട്ടിയാലേ തീരുമെന്ന് പറഞ്ഞപ്പോൾ ചരിത്രം പറയുന്നത് കുളിച്ചു വരാൻ വേണ്ടി പറഞ്ഞു, ശുദ്ധിയായി വരാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ ആവാം. അതെ, അങ്ങനെ മഹാനായ അബു ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഓതിയപ്പോൾ ഇത് സത്യമാണെന്ന് അള്ളാഹുരുടെ ഹൃദയത്തിൽ ഹിദായത്ത് ഇട്ടുകൊടുത്തു. ഉടനെ പിന്നെ ചോദിച്ചത് എവിടെയാണ് മുഹമ്മദ് എന്നതായിരുന്നു. ഈ മുഹമ്മദ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ആള് പുറത്തിറങ്ങി. ആര്? ഒളിച്ച ആളെ. ആരാണ് ഒളിച്ചത്? ഹുബൈബേ. അവിടുന്ന് പുറത്തിറങ്ങി. അപ്പൊ അന്തരീക്ഷം സുരക്ഷിതത്വമുള്ള അന്തരീക്ഷമായി എന്ന് മൂപ്പർക്ക് തോന്നി. പുറത്തിറങ്ങി, ഞാൻ പറഞ്ഞു തരാം, ഞാൻ കാണിച്ചു തരാം എവിടെയാണ് അള്ളാഹുവിൻ്റെ ദൂതരുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടുന്ന് രംഗപ്രവേശനം നടത്തി. അദ്ദേഹത്തോടു കൂടി മഹാനായ ഉമർ പോയപ്പോൾ ഉമറിനെ ദൂരെ നിന്ന് ദാറുൽ അർഖമിന്റെ പുറത്ത് വെച്ചിട്ട് കാണുകയാണ്. അവർക്ക് മുമ്പ് തന്നെ മുസ്ലിമായ മറ്റൊരു മഹാസിംഹമുണ്ട്. ആരാണത്? ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു തആല അൻഹു. റസൂലോട് പറഞ്ഞു, അതാ ആ കാണുന്നത് ഉമറാണ്. നന്മ ഉദ്ദേശിച്ചിട്ടാണ് വരുന്നതെങ്കിൽ അവരെ ഞാൻ വിടും, അല്ലെങ്കിൽ അവരുടെ വാളുകൊണ്ട് അവരെ ഞാൻ കഥ കഴിക്കും, വിട്ടേക്ക് റസൂലെ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ഹംസ പറഞ്ഞു നോക്കി. ഹംസയോട് റസൂൽ പറഞ്ഞു, നിങ്ങൾ മാറി നിൽക്കൂ, ഞാൻ സ്വീകരിക്കട്ടെ എന്ന്. അങ്ങനെ ആർക്കും സത്യം ആർക്കും രഹസ്യം അറിയില്ലല്ലോ. വഹി വരാതെ റസൂലാക്ക് വാർത്ത അറിയില്ല. റസൂലാക്ക് അവിടെ വഹി വന്നിട്ടുമില്ല ഉമറിന്റെ വരവേൽപ്പിനെ കുറിച്ച്. അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാ രൂപത്തിലാണ് ഇപ്പോൾ അവിടെ തുറന്നു കൊടുക്കുന്നത്. തുറന്ന ഉടനെ തന്നെ ആ ശക്തിയോടുകൂടിയുള്ള റസൂല് ഞങ്ങളിൽ നിന്നിട്ട് 40 വ്യക്തികളുടെ ശക്തിയാണ് റസൂലുള്ളാഹിക്കെന്ന് സഹാബാക്കൾ പറയുന്ന വാർത്ത ബുഖാരിയിലുണ്ട്. റസൂലുള്ളാഹിന്റെ ശക്തി സാധാരണ അവരിൽ ശക്തിയുള്ള സഹാബാക്കൾ നിന്നിട്ട് 40 ആളുടെ ശക്തിയാണ് ആർക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയിട്ടുള്ളത്. കേട്ടിട്ടുണ്ടല്ലോ മുമ്പൊക്കെ.
അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ പിടുത്തം മഹാപിടുത്താണല്ലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ പിടുത്തം പിടിച്ചുകൊണ്ട് അല്ലയോ ഉമറേ, ഇനിയുമായിട്ടില്ലേ സത്യം ഉൾക്കൊള്ളാൻ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉമർ അവിടുന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് കലിമത്ത് തൗഹീദ് ചൊല്ലി ഈ വിശുദ്ധ പ്രസ്ഥാനത്തിന്റെ മെമ്പർഷിപ്പ് നേടി അവിടെ നിന്ന് അന്തസ്സോട് അഭിമാനത്തോടു കൂടി തന്നെ മക്കയിലേക്ക് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്ന് കഥ പറയുന്നു. പക്ഷേ ദാറുന്നദവത്തിലേക്ക് സ്വയം തന്നെ പോയി നോക്കിയപ്പോൾ, അവിടെ നിന്ന് സ്വയം തന്നെ കടന്നു നോക്കിയപ്പോൾ മക്കക്കാര് പ്രത്യേകിച്ച് ആ കങ്കേമന്മാരായ അബൂജഹലിനെ പോലോത്തതായ ആനത്തടിയന്മാരൊക്കെ അത് എതിർക്കാൻ വേണ്ടി പാടുപെട്ടു. അങ്ങുമിങ്ങും കുറേ മണിക്കൂറുകൾ എന്ത് ചെയ്തു? വടംവലിയിൽ വലിയും അടിയും വലിയും അടിയും വലിയും അടിയും അവിടെ നടന്നു എന്ന് കാണുന്നു. അക്കൂട്ടത്തിൽ ആ വടംവലി അതിനെ അറുതി വരുത്താൻ വേണ്ടി പരിശ്രമിച്ച ഒരു ആസിമുബ്നു വായിൽ അസ്സഹ്മി, ആസിമുബ്നു വായിൽ അസ്സഹ്മി എന്ന ഒരു വ്യക്തി, ആസിമുബ്നു വായിൽ അസ്സഹ്മി എന്ന ഒരു വ്യക്തി അവിടെ നിന്ന്, നമ്മുടെ നാട്ടിലൊക്കെ പറയാറുള്ള ഇംഗ്ലീഷിലൊക്കെ പറയാറുള്ള പദമുണ്ടല്ലോ, സ്റ്റോപ്പ് ആവാൻ വേണ്ടി. അതായത് എന്താണത്? മിണ്ടാതിരിക്കൂ എന്ന് പറയാൻ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന പദം സൈലന്റ് ആവാൻ വേണ്ടി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. മിണ്ടലാണ്. അതോടുകൂടി എല്ലാവരും മിണ്ടിപ്പോകരുത്, ഒന്നും ചെയ്തു പോകരുത്, അദ്ദേഹത്തിനെ വിട്ടേക്കൂന്ന്. അങ്ങനെ ഉമർ ഖത്താബ് അവിടുന്ന് തടി കഴിച്ചിലാക്കുകയും ചെയ്തു. ഈ വ്യക്തിയെ അറിയുന്ന ആളായിരുന്നു ഇബ്നു ഉമർ. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരവസരത്തിൽ ചോദിക്കേണ്ടായി, വാപ്പ, നിങ്ങൾ മഹാപ്രയാസത്തിൽ ദാറുന്നദുവയിൽ മുസ്ലിമായ ദിവസത്തിൽ പെട്ടപ്പോൾ ആ ദിവസത്തിൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പാടുപെട്ട ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന് നിങ്ങൾക്കൊരു നന്ദി പ്രകടനമോ ഒരു ശുക്രൻ പറയലോ ചെയ്യാമായിരുന്നുവല്ലോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല പറഞ്ഞു, അദ്ദേഹത്തിന് നന്ദി പറയാൻ പറ്റുന്ന വ്യക്തിയല്ല അദ്ദേഹം. എന്തേ? ഇസ്ലാമിന്റെ കഠിന ശത്രുവായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ആക്ഷേപിച്ച അബൂലഹബിനെ പോലോത്ത അബൂജഹലിനെ പോലോത്ത ഒരു വ്യക്തിയാണ് ആസിം ഇബ്നു വാഇൽ സഹ്മി എന്ന് പറയുന്ന വ്യക്തിത്വം.